ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളിലൊന്നാണ് ഇന്ന് അദാനി ഗ്രൂപ്പ്. വെറുമൊരു ഡയമണ്ട് സോർട്ടറായി ആരംഭിച്ച ഗൗതം അദാനി കഠിനാധ്വാനം കൊണ്ട് കെട്ടിപ്പടുത്തതാണ് ഈ സാമ്രാജ്യം. ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ധനികനായ ഗൗതം അദാനിക്ക് നിലവിൽ അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു. അധികം വൈകാതെ അദ്ദേഹം തന്റെ സാമ്രാജ്യം നയിക്കുന്നതിനുള്ള ചുമതല യുവതലമുറയ്ക്ക് കൈമാറുമെന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. നിലവിൽ യു എസ് അറസ്റ്റ് വാറന്റ് അദ്ദേഹത്തിനെതിരെ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ എന്തായിരിക്കും അദാനിക്ക് കിട്ടാവുന്ന ശിക്ഷ? എന്താണ് അദാനിക്കെതിരെ ആരോപിക്കപ്പെട്ട കുറ്റം? ശൂന്യതയിൽ നിന്ന് കഠിനാധ്വാനത്തിലൂടെ വ്യവസായ സാമ്രാജ്യം പടുത്തുയർത്തിയ ഗൗതം അദാനിയുടെ നിഴൽ പോലെ എക്കാലത്തും ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. കഠിനമായ പ്രതിസന്ധികളും അതിന്റെ മുന കൊണ്ട് മുറിഞ്ഞും ചിലപ്പോഴൊക്കെ മുന ഒടിച്ചുമാണ് അദാനി മുന്നോട്ട് പോയത്. തന്റെ സമയത്ത് തന്നെ അധികാരമാറ്റവും സ്വത്ത് വിഭജനവും അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യം അദ്ദേഹത്തിന് ഉണ്ടാകുമെന്ന് വിദഗ്ധർ പറയുന്നു. ഏകദേശം ഇരുന്നൂറ്റി പതിമൂന്ന് ബില്യൺ ഡോളറിന്റെ സാമ്രാജ്യമാണ് അദ്ദേഹം കെട്ടിപ്പടുത്തിരിക്കുന്നത്. രാജ്യത്തിനകത്തും പുറത്തും അതിവേഗം വളരുന്ന ബിസിനസ് ഗ്രൂപ്പുകളിലൊന്നാണ് ഇന്ന് അദാനി. അഹമ്മദാബാദിലെ ജൈന കുടുംബത്തിൽ വസ്ത്രവ്യാപാരിയായ ശാന്തിലാൽ അദാനിയുടെയും ശാന്തയുടെയും എട്ട് മക്കളിൽ ഏഴാമനായി ജനിച്ച ഗൗതം സ്കൂൾ പഠനം ഉപേക്ഷിച്ച് മുംബൈയിലെത്തി. അപ്പോൾ പ്രായം പതിനാറ്. രത്നങ്ങൾ തരംതിരിക്കുന്ന പണിയായിരുന്നു ആദ്യം. എൺപതുകളുടെ തുടക്കത്തിൽ ഗുജറാത്തിൽ മടങ്ങിയെത്തി. ചേട്ടൻ മഹാസുഭായ് ഒരു ചെറുകിട പി വി സി ഫിലിം നിർമ്മാണ ഫാക്ടറി വാങ്ങിയിരുന്നു. അതിന്റെ പ്രവർത്തനത്തിൽ സഹായിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഉൽപ്പന്ന വ്യാപാരത്തിലേക്ക് ഇറങ്ങി. തൊണ്ണൂറ്റിനാലിൽ ഈ കമ്പനി ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തു. അതാണ് ഇന്നത്തെ Adani Enterprises. തൊണ്ണൂറുകളുടെ പാതിയിൽ അദാനി പടർന്ന് പന്തലിക്കാൻ തുടങ്ങി. തൊണ്ണൂറ്റിയെട്ട് ജനുവരി ഒന്നിന് ക്ലബിൽ നിന്ന് കാറിൽ മടങ്ങുകയായിരുന്ന ഗൗതം അദാനിയെയും വ്യാപാര പങ്കാളി ശാന്തിലാൽ പട്ടേലിനെയും ഗുണ്ടാസംഘം മോചനദ്രവ്യം ആവശ്യപ്പെട്ട് തട്ടിക്കൊണ്ടുപോയി. ഒരു ദിവസത്തിന് ശേഷം ഇരുവരും മോചിതരായെങ്കിലും പണം കൊടുത്തോ എന്നത് ഇന്നും അവ്യക്തമാണ്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് മുംബൈയിലെ താജ് ഹോട്ടലിൽ ഭീകരർ ആക്രമണം നടത്തുമ്പോൾ അദാനി അവിടെയുണ്ടായിരുന്നു. അത്താഴം കഴിഞ്ഞ് ബില്ല് കൊടുത്തിറങ്ങുന്നതിനിടെ കൂടെയുണ്ടായിരുന്നവർ വീണ്ടും ഒരു യോഗത്തിന് വിളിച്ചു. ആ വിളി ഇല്ലായിരുന്നെങ്കിൽ താൻ ഭീകരരുടെ തോക്കിൻ മുന്നിലേക്ക് എത്തുമായിരുന്നുവെന്നാണ് അദാനി പറയുന്നത്. അന്ന് ഹോട്ടലിന്റെ അടുക്കളയിലും ഭൂഗർഭ നിലയിലുമായി കഴിഞ്ഞ അദ്ദേഹം പിറ്റേന്ന് സുരക്ഷിതമായി അഹമ്മദാബാദിലെത്തി. വെറും പതിനഞ്ചടി അകലെ താൻ മരണത്തെ കണ്ടുവെന്നാണ് അദാനി അന്ന് പറഞ്ഞത്. ഇന്ന് കുറ്റാരോപണങ്ങളുടെ പോർമുനകൾക്ക് മുന്നിൽ നിൽക്കുകയാണ് ഗൗതം അദാനിയും അദ്ദേഹം പടുത്തുയർത്തിയ സാമ്രാജ്യവും. ഇന്ത്യയിലെ വിവിധ സംസ്ഥാന സർക്കാരുകളിലെ ഉന്നതരുമായി രണ്ടായിരത്തി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെ കൈക്കൂലി ഇടപാട് നടത്തിയെന്നാരോപിച്ചാണ് ഗൗതം അദാനിക്കെതിരെ യു എസ് കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കുറ്റവാളി എന്ന് തെളിഞ്ഞാൽ ഇരുപത് വർഷം വരെ തടവ് ശിക്ഷ ലഭിച്ചേക്കാം. എന്നാൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ നീട്ടിക്കൊണ്ടുപോകാൻ നിയമപരമായി തന്നെ അദാനിക്ക് സാധിച്ചേക്കും. എന്താണ് അദാനിക്കെതിരായ കുറ്റങ്ങളെന്ന് നോക്കാം. Adani Green Energy കമ്പനി ഉൽപ്പാദിപ്പിച്ച സൗരോർജം ഉയർന്ന വിലയ്ക്ക് വാങ്ങുന്നതിനായി കൈക്കൂലി നൽകിയെന്നതാണ് കേസ്.
കൈക്കൂലിക്കാര്യം മറച്ചുവെച്ച് യു എസിൽ നിന്ന് അദാനി ഗ്രൂപ്പ് നിക്ഷേപ സമാഹരണം നടത്തി. ഇത് യു എസിലെ അഴിമതി വിരുദ്ധ നയത്തിന് എതിരാണ്. കമ്പനികൾ ബിസിനസ് നേട്ടത്തിന് വേണ്ടി വിദേശ സർക്കാർ പ്രതിനിധികൾക്ക് കൈക്കൂലി നൽകുന്നത് യു എസിൽ നിയമവിരുദ്ധമാണ്. അത് മറച്ചുവെച്ച് നിക്ഷേപ സമാഹരണം നടത്താനും പാടില്ല. ഇരുപത് കോടി ഡോളറാണ് വായ്പയായും ബോണ്ടുകളായും യു എസിൽ നിന്ന് അദാനി സമാഹരിച്ചതെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. യു എസ് കോടതിയിലെ ക്രിമിനൽ കേസിന് പുറമെ സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷന്റെ പരാതിയും അന്വേഷണം നടക്കുന്നുണ്ട്. യു എസിന്റെ അഴിമതി വിരുദ്ധ നിയമമായ ഫോറിൻ ക്യാപ്സ് പ്രാക്ടീസസ് ആൻഡ് പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. കുറ്റവാളിയാണെന്ന് കണ്ടെത്തിയാൽ കൈക്കൂലി കേസിൽ അഞ്ച് വർഷം വരെയും വഞ്ചന ഗൂഢാലോചന കേസുകളിൽ ഇരുപത് വർഷം വരെയും തടവ് ശിക്ഷ ലഭിച്ചേക്കാം. ഇതിനു പുറമെ നിശ്ചിത തുക പിഴയൊടുക്കേണ്ടിയും വന്നേക്കാം. ശിക്ഷ എന്തു തന്നെ വിധിച്ചാലും അദാനിയുടെ അഭിഭാഷകർ അപ്പീലിന് ശ്രമിക്കും. നിയമ നടപടികൾ വീണ്ടും നീണ്ടുപോകും. കുറ്റം നിഷേധിച്ചോ ഹർജിയുമായോ അദാനി ഇതുവരെ യു എസ് കോടതിയിൽ ഹാജരായിട്ടില്ല. അതേസമയം ആരോപണങ്ങൾ തള്ളി അദാനി ഗ്രൂപ്പ് രംഗത്തെത്തിയിട്ടുണ്ട്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ Adani Green Energy യുടെ ബോണ്ട് വിൽപ്പന നിർത്തിവെക്കുന്നതായും കമ്പനി അറിയിച്ചിട്ടുണ്ട്.